കായംകുളം ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സജീവ അംഗങ്ങളുടെ സമ്മേളനം നടന്നു. ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബിജെപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സജീവ അംഗങ്ങളുടെ സമ്മേളനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് അധ്യക്ഷനായി. ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സവിശേഷമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു എന്ന് പറയുമ്പോൾ SNDP യോഗത്തിന്റെ ബഹുമാനനായ ജനറൽ സെക്രട്ടറി ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലയിൽ പോയി നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തെ സംബന്ധിച്ച് വല്ലാണ്ട് ചർച്ച നടക്കുകയാണ് കേരളത്തിൽ. ദൃശ്യമാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ ലേഖനങ്ങൾ എഴുതുന്നു. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും എല്ലാം തന്നെ വിയോജനവും പ്രതിഷേധവും ഒക്കെ വരികയാണ്. ഈ സമ്മേളനം BJPയുടെ ഈ നിയോജക മണ്ഡലത്തിൽ, ഈ മണ്ഡലത്തിലെ സജീവ അംഗങ്ങളുടെ ഒരു സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അസന്നിഗ്ധമായി ഈ സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, SNDP യോഗത്തിന്റെ മഹാനായ ജനറൽ സെക്രട്ടറി ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ ഒറ്റ തിരിഞ്ഞു വേട്ടയാടാൻ BJP അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം ഏറെ അഭിമാനത്തോടെ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ത് പാപമാണ് മലപ്പുറം ജില്ലയിൽ പോയി ചെയ്തത് എന്ന് ഇവർ പറയണം. വടക്കൻ കേരളത്തിൽ സമുദായ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പൊതുവെ സ്വാതന്ത്ര്യം കുറവാണ്. രാഷ്ട്രീയ അതിപ്രസരത്തിന്റെയും മാർക്സിസ്റ്റ് ഭീഷണിയുടെയും മുസ്ലിം ലീഗ് ആധിപത്യത്തിന്റെയും നിഴലിലാണ് കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ പൊതുപ്രവർത്തനം നടക്കുന്നത്. അത് സംബന്ധിച്ചുള്ള പരിഭവം, പരാതി, അത് സംബന്ധിച്ചുള്ള ഉത്കണ്ഠയും ആശങ്കയും ഒരു സമുദായ സംഘടനയുടെ തലവൻ എന്ന നിലയിൽ മലപ്പുറത്ത് പോയി പറഞ്ഞപ്പോ ആ വെള്ളാപ്പള്ളി നടേശനെ ആക്രമിക്കാൻ വേണ്ടി സംഘടിതമായി മുന്നോട്ട് വരികയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ്, സംസ്ഥാനത്തെ CPM, ഈ സംസ്ഥാനത്തെ മതേതരന്മാരെന്ന് പറയുന്ന മുസ്ലിം ലീഗ്. പ്രിയമുള്ളവരെ, മുസ്ലിം ലീഗ് ഈ കേരളത്തിൽ പ്രവർത്തിക്കുമ്പോ ഈ നാടിന്റെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട്, ഈ നാടിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ലീഗിന് ഒരു യോജിപ്പുമില്ല. നമ്മളൊരല്പനാളുകൾക്ക് മുമ്പ് കണ്ടല്ലോ.
യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി ശ്യാംകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗം പാലമുറ്റത്ത് വിജയകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട്, ബിപിൻ രാജ്, കൊച്ചുമുറി രമേശ് കുമാർ, കൃഷ്ണകുമാർ രാംദാസ്, രാജേഷ് കമ്മത്ത്, പ്രദീപ് ദേവികുളങ്ങര എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.